എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പഴം കൊണ്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നേന്ത്രപ്പഴം എടുക്കുക. നേന്ത്രപ്പഴം നല്ല പഴുത്ത പഴം ആണ് ഉപയോഗിക്കേണ്ടത്. കഴിഞ്ഞ പിന്നെ നമുക്കൊരു ചെറിയ ബോട്ടിലൊരു ഹണി, ഞാനിതിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയ ഹണിയാണ്. നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ നല്ല ഒറിജിനൽ തേൻ കിട്ടും. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ തേനാണ്. അപ്പോൾ നമ്മൾ പഴം എടുത്തിട്ട് പഴം നന്നായിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് തൊലിയൊക്കെ കളയുക. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക വട്ടത്തിൽ. ഇപ്പോൾ നമ്മൾ പഴമൊക്കെ നന്നായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് വെച്ച് റെഡി ആയിട്ടുണ്ട്. പഴമൊക്കെ അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ എടുക്കാം. ഞാൻ ഫ്രൈ പാനിൽ ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു ബ്രഷ് എടുത്ത് എണ്ണയൊന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ആ എണ്ണയും ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ പഴത്തിന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകൾ ഓരോരോ പീസായിട്ട് നമുക്കതിൽ ഫ്രൈ പാനിൽ നിരത്തി വയ്ക്കാം. ആദ്യം ഒരു സൈഡ് നിരത്തി വയ്ക്കാം. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അപ്പോഴേക്കും താഴെ നന്നായിട്ട് ബ്രൗണൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് മറ്റ് സൈഡിലേക്ക് മറിച്ചിടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അല്ല ഒരു സൈഡുമായിട്ട് ഇങ്ങനെ നമ്മൾ നിരത്തി വയ്ക്കുക ഫ്രൈ പാനിൽ. നമ്മളൊരു സൈഡ് മാത്രമായിട്ട് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചു. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ടേൺ ചെയ്ത് കൊടുക്കുക, മറിച്ചിടുക. ഓരോരോ പഴവും നമ്മൾ മറിച്ചിട്ടിട്ട് നമുക്ക് മറ്റേ ഭാഗം കൂടി കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ട് ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്രൗൺ കളറായിട്ടുണ്ട്. പഴം നല്ല പഴുത്ത പഴമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇനി അതിൻ്റെ മുകളിൽ നമ്മളൊരു 2 ടേബിൾ സ്പൂണോളം തേൻ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം.
2 ടേബിൾ സ്പൂണോളം തേൻ. എപ്പോഴും പുറമേ വാങ്ങുന്നതിനേക്കാളും നല്ലത് നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും തേൻ. അതായത് നല്ല ഒറിജിനൽ തേൻ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. ഈ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല തേൻ നമ്മുടെ വീടുകളിലൊക്കെയുള്ള തേനുകളായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മളുടെ തേനിൽ മുക്കിയ പഴം ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു ടേസ്റ്റി ഡിഷാണ്. വൈകുന്നേരം 4 മണിക്കൊക്കെ കഴിക്കാവുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് നോർമലായിട്ട് നമ്മൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thank you.